P ഭാസ്കരൻ്റെ ജന്മശതാബ്ദി ദിനമാണ് ഇന്ന്.
അതെ, ഇന്ന്
അദ്ദേഹത്തെ എങ്ങനെയൊക്കെയാണ് രാമചന്ദ്രൻ സാർ ഓർത്തെടുക്കുന്നത്?
ഞാൻ അദ്ദേഹത്തിനെ ഓർക്കുന്നത് ഒരു വിപ്ലവകാരി എന്നുള്ള നിലയ്ക്കാണ്. നമ്മളും ഈ യൗവനത്തിൻ്റെയൊക്കെ തുടക്കത്തിൽ കൗമാരത്തിൻ്റെയൊക്കെ കാലത്തുമൊക്കെ ആയിട്ട് ചില വിപ്ലവ ആദർശങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടും. കമ്മ്യൂണിസം, മാർക്സിസം ഒക്കെ വായിക്കും. അത്തരം കൃതികളൊക്കെ ധാരാളം മലയാളത്തിലുണ്ടായിരുന്നു. നാടകങ്ങൾ, നിങ്ങൾ തോപ്പിൽ ഭാസി എഴുതിയ നാടകങ്ങൾ, പിന്നെ ആ കാലത്ത് സിനിമയിലുമൊക്കെ വയലാർ ദേവരാജൻ, തോപ്പിൽ ഭാസി, അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ളവരാണ്. എഴുത്തുകാർക്ക് പൊതുവെ കേശവദേവ്, ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളുമൊക്കെ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ ഏ ഒക്കെ ആധാരമാക്കിയവരാണ്. അതുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന M P Paul, C J Thomas തുടങ്ങി ധാരാളം ആളുകൾ ഈ കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ ആകൃഷ്ടരായിട്ട് എഴുതുന്ന ഒരു കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലമൊക്കെ എൻ്റെ ജീവിത ജീവിതം കരുപ്പിടിപ്പിക്കുമ്പോഴുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലൊരാളായിട്ടാണ് പി ഭാസ്കരനെ ഞാൻ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യം വായിക്കുന്ന പുസ്തകം വയലാർ ഗർജിക്കുന്നു എന്ന് പറഞ്ഞ സമാഹാരമാണ്. അപ്പോൾ വയലാർ ഗർജിക്കുന്നു എന്നുള്ള സമാഹാരത്തിലെ ഈരടി, ഒരു ഈരടി വളരെ പ്രശസ്തമാവുകയും പിന്നീട് പലരും പുസ്തകത്തിൻ്റെ തുടക്കത്തിലും കവിതയുടെ തുടക്കത്തിലുമൊക്കെ എഴുതി മറ്റേ എടുത്ത് ചേർക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് ഇതാണ്: ഉയരും ഞാൻ നാടാകെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എടുത്ത് ചേർക്കുമായിരുന്നു. ഉയരും ഞാൻ നാടാകെ പടരും ഞാനൊരു പുത്തൻ ഉയിർ നാട്ടിൻ ഏകിക്കൊണ്ടുണരും വീണ്ടും. ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയിർ നാടിനേറ്റിക്കൊണ്ട് ഏകിക്കൊണ്ടുണരും വീണ്ടും എന്നുള്ളതാണ് ഈരടി. അപ്പോൾ ഒരു പുതിയ കാലത്തിൻ്റെ വരവാണ് അതിൽ ഈ ഭാസ്കരൻ എന്ന് പറഞ്ഞ കവി ഉദ്ഘോഷിക്കുന്നത്. അദ്ദേഹം മഹാരാജാസ് കോളേജിൽ ഞങ്ങളുമൊക്കെ പഠിച്ചിരുന്നത് വളരെ മുമ്പ് പഠിച്ചിരുന്ന ആളാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിലൊക്കെ പങ്കെടുത്ത് പിന്നെ ഒൻപത് മാസക്കാലം ജയിലിലുമൊക്കെ കിടന്ന പശ്ചാത്തലമൊക്കെ ഉണ്ട്. വയലാർ ഗർജിക്കുന്നു എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് നെഹ്റുവിൻ്റെ ഇടക്കാല സർക്കാരിൻ്റെ കാലത്ത് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുന്നപ്ര വയലാറിൽ നടത്തിയ ആലപ്പുഴ ജില്ലയിൽ ഒരു അനാവശ്യ സമരമാണ്. എന്തായാലും നെഹ്റുവാണല്ലോ ഭരിക്കുന്നത്, അപ്പോൾ ഒരു സമരത്തിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ സ്വതന്ത്രമായി കഴിഞ്ഞതാണ് ഏതാണ്ട്. സ്വാതന്ത്ര്യ ദിനം വരണമെന്ന് മാത്രമല്ലേ ഉള്ളൂ.
അതെ,
ഇടക്കാ നെഹ്റുവാണ് ഭരിക്കുന്നത്. നെഹ്റു വരുമ്പോൾ ഭരിക്കുമ്പോൾ ഒരു കലാപത്തിൻ്റെ കാര്യമൊന്നുമില്ല തിരുവിതാംകൂറിൽ.
ഇല്ല,
കാരണം എന്തൊക്കെ പറയാമെങ്കിലും അതിന് മുമ്പൊക്കെ നടത്തിയാൽ പിന്നെ അർത്ഥമുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു വിപ്ലവ പശ്ചാത്തലമായി ഉള്ളത് കൊണ്ട് വയലാർ ഗർജിക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കവിതയും കാവ്യവും വളരെ പ്രശസ്തമായിരുന്നു ആ കാലത്ത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഈ സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്, കവിയായിട്ടും സംവിധായകനായിട്ടും.
ചുവട് മാറ്റി.
അദ്ദേഹം കവിയായിട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ അപൂർവ സഹോദരങ്ങൾ എന്ന് പറഞ്ഞൊരു മൾട്ടി ലിംഗ്വൽ സിനിമ, പല ഭാഷകളിലെടുത്താണ്, അതിൽ നാല് വരി എഴുതിക്കൊണ്ടാണ് ഏ ആ അദ്ദേഹം സിനിമയിലേക്കൊക്കെ എത്തുന്നത്.
കവിയാവുന്നത് കവിയാവുന്നത്
അതിന് മുമ്പ് കവിയാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ, വയലാർ ഗർജിക്കുന്നുമൊക്കെ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ചന്ദ്രിക എന്ന് പറഞ്ഞ സിനിമയിൽ ദക്ഷിണാമൂർത്തി സംവിധാനം ചെയ്തിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് ചുവട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തൊന്നില് നവലോകത്തിൽ പതിമൂന്ന് പാട്ട് ആ ദക്ഷിണാമൂർത്തി ചെയ്യുന്നുണ്ട്, കമ്പോസ് ചെയ്യുന്നുണ്ട്.
ആ
ഭാസ്കരൻ പതിമൂന്ന് പാട്ട്, അതാണ് അദ്ദേഹത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ത്യാഗസീമ, അമ്മ, തിരമാല, ആശാദീപം എന്നൊക്കെ പറഞ്ഞ സിനിമയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ നീലക്കുയിൽ എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തു ഭാസ്കരൻ മാഷ്. അതിൽ പാട്ടുമുണ്ട് അദ്ദേഹത്തിൻ്റെ. അതാണ് വളരെ പ്രശസ്തമാകുന്നത്. നീലക്കുയിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ അതിനൊരു വെള്ളി മെഡലൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് ഓർമ്മ.
ആ അതെ.
അപ്പോൾ ദേശീയ തലത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന ആദ്യകാല മലയാള സിനിമകളിലൊന്നാണ്. അതിൽ കെ രാഘവൻ മാഷ് ആണ് മ്യൂസിക്. എന്നിട്ട് അവർ തമ്മിലൊരു കോമ്പിനേഷൻ, ഭാസ്കരൻ കെ രാഘവൻ ഒരു ടീമായിട്ട് വരികയാണ് അവർ. ആ ടീം ഇരുന്നൂറിലേറെ പാട്ടുകൾ
ആ അതെ അതെ. ആ അതിന് ശേഷം
ആ അവർ ചെയ്യുന്നുണ്ട്. ആ നീലക്കുയിലെ പാട്ടാണ് ഇപ്പോഴും എല്ലാവരും പാടുന്ന എല്ലാവരും ചൊല്ലണ എല്ലാവരും ചൊല്ലണ നെഞ്ചാണി കൽ കല്ലാണി നെഞ്ചിലെന്ന്.
ആ ആ അത് അതെ അതെ. ആ ആ ആ അതിനകത്ത് ആ
പിന്നെ എങ്ങനെ നീ മറക്കും കുയിലെ, ഉദയഭാനു ഉദയഭാനു പാടുന്ന പാട്ട്.
ആ അത് നല്ലൊരു പാട്ട്. ആ പാട്ട് ആ പാട്ട് ആ പാട്ടാ നല്ല പാട്ട്.
അതെ. പിന്നെ കുയിലിനെ തേടി കുയിലിനെ തേടി കുയിലിനെ തേടി മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല എന്ന് പറഞ്ഞ പാട്ട്.
മയിലിനെ തേടി. ആ
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ ആ വളകിലുക്ക് സുന്ദരി എന്ന് പറഞ്ഞ പാട്ടും.
അതും പുള്ളിയുടെ. ആ ആ ആ അതൊക്കെ അതൊക്കെ ഹിറ്റായ പാട്ടാണ്.
അതെ, അതിലുള്ള പാട്ടുകളെല്ലാം ഹിറ്റാണ്. അദ്ദേഹം നാൽപ്പത്തേഴ് ചിത്രങ്ങൾ ഭാസ്കരൻ മാഷ് സംവിധാനം ചെയ്തു. കെ രാഘവനുമായിട്ട് ഇരുന്നൂറിലേറെ സിനിമകൾ. അത് കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട കോമ്പിനേഷൻ ബാബുരാജ് ബാബുക്കയുമായിട്ടാണ് അദ്ദേഹത്തിന് വരുന്നത്.
ആ ആ
ഇരുപത്തൊന്ന് വർഷം അവർ ഒരുമിച്ച് പാട്ടുകൾ ചെയ്തു. ഭാസ്കർ മാഷ് എഴുതി, ബാബുക്ക സംഗീത സംവിധാനം ചെയ്തു. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പാട്ടുകളുണ്ട് അവരുടെ, വളരെ പ്രശസ്തമായിട്ട്.
ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉമ്മ എന്ന് പറഞ്ഞ സിനിമയിൽ കദളിവാഴ കയ്യിലിരുന്ന്, അതെ അതെ, പാലാണ് തേനാണ് ഏ എന്ന് പറഞ്ഞ് അതിൽ പത്ത് പതിനഞ്ച് പാട്ട് അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ആ അത് അടിപൊളി പാട്ടാണ്.
അപ്പോൾ ബാബുരാജും രാഘവനുമായിട്ടുള്ള ആ കോമ്പിനേഷൻ അപാരമാണ് ഈ രാഘവൻ മാഷ്. പിന്നെ രാരിച്ചൻ എന്ന പൗരൻ, ആ സിനിമയൊക്കെ ഞാൻ കാണുന്നുണ്ട് കുട്ടിക്കാലത്ത്. രാരിച്ചൻ എന്ന പൗരൻ നാഴിയൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം എന്ന് പറഞ്ഞ പാട്ട്.
ആ ആ ആ
പിന്നെ നായര് പിടിച്ച പുലിവാല്, ഏ ഹാല് പിടിച്ചൊരു പുലിയച്ചൻ എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഓർക്കുന്നില്ലേ അതിൻ്റെ അകത്ത്.
പുലിവാൽ
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി എന്ന് പറഞ്ഞ പാട്ടൊക്കെ അതിലാണ്. ദക്ഷിണാമൂർത്തിയുമായിട്ടുള്ള പാട്ടുകളെല്ലാം എല്ലാ കാലത്തേക്കുള്ള മലയാളത്തിൻ്റെ ഈടുവയ്പ്പുകളിലുള്ളതാണ് ഭാസ്കരൻ മാഷ് ചെയ്തിരിക്കുന്നത്. നവലോകത്തിൽ പതിമൂന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അമ്മ എന്ന് പറഞ്ഞ സിനിമയിൽ പതിനാല് പാട്ട്, ആ ആശാദീപത്തിൽ പന്ത്രണ്ട് പാട്ട് അവർ തമ്മിൽ.
പതിനാല് പാട്ട്
പിന്നെ ആ ദക്ഷിണാമൂർത്തിയായിട്ട് കാക്കക്കുയിലെ ചൊല്ലു കൈ നോക്കാനറിയാമോ, ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ ഒളിച്ചു വന്നു.
ദക്ഷിണാമൂർത്തിയുമായിട്ടല്ലേ?
പിന്നെ എന്റെയൊക്കെ മനസ്സിൽ ആദ്യമായി പൊതി പതിഞ്ഞൊരു പാട്ടാണ് കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ എന്ന് പറഞ്ഞു.
ആ എല്ലാ ആ ആ എല്ലാ സാറ് പറയുമ്പോൾ പാട്ടുകളെല്ലാം ഓർത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ശ്രദ്ധിക്കുന്ന പാട്ടുകളായിരുന്നല്ലേ?
പിന്നെ ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ജയചന്ദ്രൻ്റെ എല്ലാ കാലത്തെയും ഹരിതഗാനം ആണത്.
ഉം. ഉം, ഉം, ഉം. ഹിറ്റാണ്.
ദേവരാജനുമായിട്ടുള്ളതും പിന്നെ നല്ല പാട്ടുകൾ ധാരാളം ഉണ്ട്. കോമ്പിനേഷനൊക്കെ മറ്റേതാണെങ്കിൽ പോലും കൽപ്പനയാകും യമുനാ നദിയിൽ യുടെ അക്കരെ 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 എന്ന് പറഞ്ഞൊരു പാട്ട് ഓർക്കുന്നില്ലേ? നാദബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാദസുന്ദരിമാരെ എന്ന് പറഞ്ഞൊരു പാട്ട്. പിന്നെ എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു, ഏ എൻ്റെ കൈകൾ പൂട്ടുവാനൊരു വിലങ്ങ് തീർത്തു എന്ന് പറഞ്ഞ പാട്ട്.
അതെ അതെ. ആ
സ്വർഗഗായിക ഇതിലേ ഇതിലേ, അതൊക്കെ ദേവരാജനുമായിട്ടുള്ള കോമ്പിനേഷനിൽ വരുന്നതാണ്. പിന്നെ പിൽക്കാലത്ത് നമ്മുടെ സംഗീത സംവിധാനമൊക്കെ നിർവഹിക്കുന്ന രാജാമണിയുടെ അച്ഛൻ ബി എ ചിദംബരനാഥിൻ്റെ കൂടെ ഉള്ള ഒന്ന് രണ്ട് പാട്ടുകൾ, കരയുന്നോ പുഴച്ചിരിക്കുന്നോ എന്ന് പറഞ്ഞ പാട്ട്, അതെ, കടവത്ത് തോണിയടുത്തപ്പോൾ എന്ന് പറഞ്ഞ പാട്ട്.
ആ നല്ല പാട്ട്, നല്ല പാട്ട്.
പിന്നെ കെ വി ജോബ് മാസ്റ്ററുമായിട്ടുള്ള ഒരു പാട്ട്, അല്ലിയാമ്പൽ കടലിൽ നിന്നരയ്ക്ക് വെള്ളം, ഭാസ്കരൻ മാഷിൻ്റെയാണത്. ജോബ് മാഷിൻ്റെ എക്കാലത്തെ ഹിറ്റാണ്. അതുപോലെ യേശുദാസിൻ്റെ ജയചന്ദ്രൻ്റെ ആദ്യ ചിത്രങ്ങൾക്ക് പാട്ടെഴുതിയത് ഭാസ്കരൻ മാഷാണ്.
ആണോ?
ആ യേശുദാസിൻ്റെ കാൽപ്പാടുകൾ, ജയചന്ദ്രൻ്റേത് കുഞ്ഞാലി മരക്കാരിലാണ് ആദ്യം എഴുതിയത്, ഒരു മുല്ലപ്പൂലയുമായി പൂമാലയുമായി. ആദ്യം ഇറങ്ങിയത് കളിത്തോഴൻ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന് പറഞ്ഞ പാട്ട്.
പിന്നെ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളിൽ ഓർക്കുക വല്ലപ്പോഴും, ഏ വയലാർ ഗർജിക്കുന്നതിന് ശേഷം മർദ്ദിതർ എന്ന് പറഞ്ഞൊരു സമാഹാരം, അതൊക്കെ വിപ്ലവകാരി എന്നുള്ള നിലയ്ക്ക് ഉള്ളതാണ്. വളരെ അദ്ദേഹം ഈ കമ്മ്യൂണിസത്തിൽ നിന്ന് വിച്ഛേദം പൂർണ്ണമായ ശേഷം, എൻ്റെ ഓർമ്മ കലാകൗമുദിയിലാണെന്ന് തോന്നുന്നു, ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന് പറഞ്ഞൊരു കാവ്യം അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസാണെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത്, അതെ അതെ വിറ്റ ശേഷമാണത് ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന് പറഞ്ഞ കാവ്യം വരുന്നത്.
ആ ഹാ ഹാ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് വിട്ടതിന് ശേഷമാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഷീല ഷീല എന്ന് പറഞ്ഞ നടിയെ കണ്ടെടുത്തത് ഭാസ്കരൻ മാഷാണ്.
അദ്ദേഹം. അത് ശരി.
ആ അത് പാശം എന്ന് പറഞ്ഞിട്ട് ഒരു എം ജി ആർ സിനിമയുടെ സെറ്റിൽ ഭാസ്കരൻ മാഷ് പോയപ്പോൾ അവിടെ അഭിനയിക്കാനായിട്ട് സരസ്വതി ദേവി എന്ന് പറഞ്ഞൊരു നടി ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഈ ഷീലയ്ക്ക് സരസ്വതി ദേവി എന്ന് പേര് കൊടുത്താണ് അഭിനയിപ്പിച്ചിരുന്നത് ആ പാശം എന്ന് പറഞ്ഞ തമിഴ് സിനിമയിൽ എം ജി ആർ.
ഉം, ഉം. അതെ. ഉം, ഉം.
ഭാഗ്യജാതകമാണല്ലോ ആദ്യത്തെ സിനിമ ഷീല, അത് സംവിധാനം ചെയ്യുന്നത് ഭാസ്കരൻ മാഷ. അപ്പോൾ ഭാഗ്യ ജാതകത്തിൽ അഭിനയിക്കുമ്പോൾ പതിനഞ്ചോ പതിനാറോ വയസ്സാണ് ഷീലയ്ക്ക്.
അതെ അതെ.
ഭാഗ്യജാതകത്തിൽ എടുത്ത ശേഷം ഷീല എന്ന് പേര് മാറ്റുന്നത്, അവർക്ക് ഷീല എന്ന് പേര് കൊടുക്കുന്നത് ഭാസ്കരൻ മാഷാണ്.
ആ, അതെ.
ഈ കമ്മ്യൂണിസവുമായിട്ടുള്ള വിച്ഛേദം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവാണ്. പക്ഷേ കമ്മ്യൂണിസവുമായിട്ടുള്ള വിച്ഛേദത്തിലേക്ക് നിൽക്കൊക്കെ നീങ്ങി ആത്മ ആത്മീയതയിലേക്ക് പോയ ശേഷം ഈ ശങ്കരാചാര്യരെ പറ്റിയൊക്കെ സിനിമ എടുത്തിട്ടുണ്ട്, ചോറ്റാനിക്കരമ്മ, ഒരുപാട് ആത്മീയ ചിത്രങ്ങൾ, ആത്മീയ തീമുകൾ വെച്ചിട്ടൊക്കെ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഈ ഭാസ്കരൻ മാഷയുടെ ആത്മീയതയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ ആത്മസുഹൃത്ത് ബാലേന്ദ്രൻ ചുള്ളിക്കാട് എന്നോട് ഓർമ്മിക്കുകയും എനിക്ക് അയച്ചു തരികയും ചെയ്തിട്ടുള്ളൊരു പാട്ട് പറയാതിരിക്കാൻ വയ്യ. അത് അസുരവിത്ത്, അല്ല അസുരവിത്തല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് സതി എന്ന് പറഞ്ഞ സിനിമയിൽ പി ലീല പാടിയൊരു പാട്ടാണ് ഈ ഭാസ്കരൻ മാഷ് ചെയ്യുന്ന.
ആ ഹാ ഹാ
അപ്പോൾ ആത്മീയത അദ്ദേഹത്തിൽ എത്രമാത്രം ഉൾച്ചേർ അടങ്ങിയിരിക്കുന്നു എന്ന് ഉള്ള തെളിവിനുള്ളൊരു പാട്ടാണ്, എല്ലാവർക്കും അറിയാവുന്ന പാട്ടുമാണ്.
ഓ, അട- അടങ്ങിയിരുന്നു.
ഉലകമീരേഴും പ്രളയസാഗര തിരകളാൽ മൂടി വലയുമ്പോൾ അരയാലിൻ കൊച്ചു തളിരാം തോണിയിൽ അരവിന്ദാക്ഷൻ വന്നണയുന്നു. എവിടെ ധർമ്മത്തിൻ ക്ഷതി ഭവിക്കുന്നു, എവിടെ ധർമ്മം ക്ഷയിക്കുന്നു, അധർമ്മമെങ്ങും വിലസുന്നു, യുഗയുഗങ്ങളായി അവിടുന്നിൽ സ്വയം അവതരിക്കുന്ന പെരുമാളെ എന്ന് പറയുന്ന പാട്ടാണത്. ഇത് ഭാ മഹാഭാഗവതത്തിൽ മാർക്കണ്ഡേയൻ കാണുന്ന പ്രളയ ദർശനമാണ്.
ആ ആ അല്ല, ആലിലയിൽ ശ്രീകൃഷ്ണൻ കിടക്കുന്ന
ഇങ്ങനെ അതാണ് മാഷ് ഓർത്തെടുത്തിരിക്കുന്നത്. എന്ത് ഗംഭീരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് നോക്കൂ. ഈ അരയാൽ എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടു. ഇനി അരയാൽ വരുന്ന വേറൊരു കവിത അദ്ദേഹം ഈ അസുരവിത്ത് എം ടി വാസുദേവൻ നായരുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില്, അത് ഈ പ്രളയസാഗര ദർശനത്തിനൊക്കെ മുമ്പാണ്, അതിലും അരയാൽ വരുന്നുണ്ട്. ആ കവിത ഈ ജയരാജ വാര്യർ എപ്പോഴും പറയുമ്പോൾ ഓർക്കാറുണ്ട്. പക്ഷേ ഈ റിയാലിറ്റി ഷോസിലൊന്നും കാണില്ല, ആരും പാടിയൊന്നും കേൾക്കാറില്ല. ഈ ജയരാജ വാര്യർ ഓർത്ത് എനിക്കും ഇഷ്ടമുള്ള ഒരു കവിതയാണ്. ഞാനിതാ തിരിച്ചെത്തി മത്സകി പോയി പോയരൻ ഗാന സാമ്രാജ്യത്തിൻ്റെ വീതിയിൽ ഭിക്ഷയ്ക്കായി, വീണ്ടുമെൻ നാദത്തിൻ്റെ ശക്തിയാലി സാമ്രാജ്യം വീണ്ടെടുക്കുവാൻ എനിക്കാശയില്ല ഇല്ലെന്നാകിലും ഞാനൊരു പരദേശിയായിട്ടീ സ്വർഗത്തിൻ്റെ കോണിലൊരല അരയാലിൻ ഛായയിൽ ശയിച്ചോട്ടെ. ഇതും കമ്മ്യൂണിസത്തിൽ നിന്നൊക്കെ മാറി ശേഷമുള്ള അപ്പോഴൊരു അരയാലിൻ്റെ ചുവട്ടിൽ ശയിച്ചോട്ടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ശേഷമുള്ള
ഇങ്ങനെ അരയാൽ വരുന്ന രണ്ട് ആ രണ്ട് കവിതകൾ കൃഷ്ണനെയും ഒക്കെ ആനയിക്കുന്ന രണ്ട് കവിതകളാണ്.
അതിന് ഒത്തിരി അർത്ഥമുണ്ട്.
അപ്പോൾ അദ്ദേഹം ആത്മീയ ചിത്രങ്ങൾ എന്നുള്ള നിലയ്ക്കും സിനിമയിൽ ഈ ഈ പറഞ്ഞ പോലെ ധർമ്മദർശനം തിളങ്ങുന്ന തിളങ്ങുകയും വിളങ്ങുകയും ചെയ്യുന്ന കവിതകളായിട്ടുമൊക്കെ ഹിന്ദു മതത്തിനും വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു കവിയാണ് ഭാസ്കരൻ മാഷ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.